എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ കത്തിരി കൃഷിയാണ്. ഇതത് കണ്ടോ, നമ്മുടെ കത്തിരി നിറയെ കായ്ച്ചു കിടക്കുന്നുണ്ടോ. ഇതൊരു കുലയായിട്ടാണ് കേട്ടോ കായ്ക്കുന്നത്. ഇഷ്ടം പോലെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം ഒന്ന് പോയ കത്തിരി കട്ട് ചെയ്ത് വിട്ടതായിരുന്നു. കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം വീണ്ടും ഇതിൽ പൂക്കളും കായ്കളും ഒക്കെ പിടിച്ചതാണ്. അതിൻ്റെ ഒരു മുമ്പൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, ചുവട്ടിൽ നിന്ന് മുതലേ നമുക്കിതിന് കായ് പിടിക്കും. ഇതടുത്ത ഒരു ചുവടാണിത്. ഇത് നോക്കിയേ, കണ്ടോ, ചുവട്ടിൽ നിന്നേ കായ് പിടിച്ച് കിടക്കുന്നുണ്ടോ. അതുപോലെ ഒരു കുലയിൽ തന്നെ ഇഷ്ടം പോലെ കായകളുണ്ട്. അത് നാല് കായാണ് ഈ ഒരു കുലയിൽ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അതുപോലെയാണ് ഓരോ ഭാഗത്തും. ദാ അത് കണ്ടോ, ഇവിടെ എല്ലാം അതുപോലെ തന്നെയാണ്. ഇതാ ഇവിടെ എല്ലാം പൂവും കായും എല്ലാം പിടിച്ച് വരുന്നുണ്ട്. ഇഷ്ടം പോലെ പൂക്കളും കായ്കളും എല്ലാം ഉണ്ടായി വരുന്നുണ്ട്. ഇതുപോലെ കായ പിടിക്കാൻ ഞാൻ എങ്ങനെയാണ് നട്ടതെന്നും എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കുന്നതെന്നും ഉള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതുകൊണ്ട് നമ്മുടെ വഴുതന കണ്ടോ, ഈ വഴുതന എല്ലാം അതുപോലെ കട്ട് ചെയ്ത് നിർത്തിയിരുന്നായിരുന്നു. വഴുതനയിലൊക്കെ കണ്ടോ നല്ല വലിപ്പത്തിലുള്ള കാ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ചുവട് വഴുതനയാണ് നിൽക്കുന്നത്. ഈ വഴുതനയിലും കണ്ടോ കായകൾ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. പൂക്കളും ഇഷ്ടം പോലെ തന്നെ ഉണ്ടായി വരുന്നുണ്ട്. ദാ ഈ വഴുതനയിലെല്ലാം കായുണ്ട്. ഇനി നമുക്ക് ഞാൻ ഈ കത്തിരിയുടെ തൈ പാകി കിളിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കത്തിരിയുടെ തൈകൾ. അതിൽ നിന്നും ഒരു പഴുത്ത കായ എടുത്തിട്ട് ഞാൻ അതിൻ്റെ അരി എടുത്തിട്ട് പാകി കിളിപ്പിച്ചതാണ്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളർന്നു വന്നിട്ടുണ്ട് നമ്മുടെ തൈകൾ. ഈ തൈകൾ എങ്ങനെയാണ് പറിച്ച് മാറ്റി നടുന്നതും കൂടെ കാണിച്ചു തരാം. ഇത് ഞാൻ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ എടുത്ത് വെച്ചിരിക്കുന്ന മിശ്രിതമാണ് ഇത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചകിരിച്ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ കത്തിരിയുടെ വിത്തിനെ ഇതിലേക്കൊന്ന് പാകി കൊടുക്കാം. ഇത്രയും ചകിരിച്ചോറ് മതി. ഇനി നമുക്ക് ഇതാണ് എൻ്റെ കത്തിരിയുടെ വിത്ത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. മണ്ണും ചാണകപ്പൊടിയും കൂടെ ചേർന്ന് മിശ്രിതമാണ് നമ്മളിപ്പം ഇട്ട് കൊടുക്കുന്നത്.
ഒത്തിരി കനത്തിലൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ പാകി വെച്ച തൈകളാണ് ഇപ്പം നമുക്കിങ്ങനെ കിളിർത്ത് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മീതയിലേക്ക് നമുക്ക് കുറച്ച് സ്യൂഡോമോണസും കൂടെ ഒഴിച്ചു കൊടുക്കാം. എങ്കിലേ നമ്മുടെ തൈകളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ കിളിർത്ത് കയറി വരികയുള്ളൂ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മഴയുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. മഴ നനയാത്ത ഒരു സ്ഥലത്ത് നമ്മൾ എവിടെയെങ്കിലും മാറ്റി വെക്കണം, അല്ലെങ്കിൽ നമ്മളിട്ട വിത്തൊക്കെ തെറിച്ച് പോകും. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് ഈ തൈ നട്ടതും എനിക്കിതുപോലെ കായ്ഫലം കിട്ടിയെന്നും കൂടെ കാണിച്ചു തരാം. അതിനായി ഞാനെടുത്ത് വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സാണിത്. ഇത് കുറച്ച് മണ്ണ് നമ്മൾ ചാക്കിലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചാണകപ്പൊടിയുണ്ട്. ഞാനെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് നട്ടു കൊടുക്കുന്നത്. നമുക്ക് നല്ല കായ്ഫലവും കിട്ടുന്നുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചാണകപ്പൊടി അതിലേക്ക് അങ്ങിടാം. പിന്നെ നമുക്ക് വേണ്ട ഒരു പിടി എല്ലുപൊടിയാണ്. അതാ എല്ലുപൊടിയാണ്. എല്ലുപൊടിയും കൂടെ ഞാൻ ഈ ചാക്കിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി മതി. ഇനി കുറച്ച് ചകിരിച്ചോറുണ്ട്. ആ ചകിരിച്ചോറും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബാക്കി ചാണകപ്പൊടി ഇരിക്കുന്ന എല്ലാം കൂടെ ഞാനിതിലേക്ക് അങ്ങ് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട്. ഇങ്ങനെ നന്നായിട്ട് വളം കൊടുത്ത് നമ്മൾ നടുകയാണെങ്കിൽ നമുക്ക് നല്ലവണ്ണം കായ്ഫലം ഉണ്ടാകും. അതുപോലെ ഇനി നമ്മുടെ കയ്യിൽ ഈ വളങ്ങളെല്ലാം ഇല്ല എങ്കിലും ചാണകപ്പൊടിയും മണ്ണും ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്ക് നടാം. പിന്നീട് ജൈവ സ്ലറി ഉണ്ടാക്കി അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ നട്ടതിന് ശേഷം ഓരോ പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഇടുക. അതുപോലെ തന്നെ ആട്ടിൻ കാഷ്ടമുള്ളവരാണെങ്കിൽ ആട്ടിൻ കാഷ്ടം, കോഴിവളം അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ അടുക്കള വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതൊന്നും കളയാറില്ല. എല്ലാം എല്ലാവിധ വളങ്ങളായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ പഴയ ഗ്രോ ബാഗാണ്. ഗ്രോ ബാഗിലെ മണ്ണ് ഞാൻ തട്ടിയിട്ടതാണ്. ഇതിലേക്കിപ്പം രണ്ട് ഗ്രോ ബാഗിലും കരിയില നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി നിറച്ചങ്ങ് ഫില്ല് ചെയ്യുകയൊന്നും വേണ്ട. പിന്നീട് നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി.
ഞാൻ കൃഷി ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൃഷി ചെയ്യുക. ഇതുപോലെ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാം ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പച്ചമുളക്, വെണ്ട, വഴുതന, തക്കാളി ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കോവൽ, പാവൽ എല്ലാം ചെയ്യാം. ഞാൻ എല്ലാവിധ പച്ചക്കറികളും പരീക്ഷിക്കുന്നുണ്ട്. ചെയ്യുന്നതൊക്കെ തന്നെ നമുക്ക് വിജയിച്ച് കിട്ടാറുണ്ട്. അത്രയും മതി നമുക്ക്. പിന്നീട് നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതിൽ നിന്ന് ഒരു തൈ ഇളക്കിയെടുക്കുകയാണ്. എല്ലാം കൂടി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ചൂട് പോകാതെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. സൈഡിൽ നിന്ന് രണ്ടെണ്ണം എടുക്കുകയാണ്. രണ്ടെണ്ണം എടുത്തപ്പം നമുക്ക് കിട്ടിയത് കണ്ടോ, ഇത്രയാണ്. നമുക്ക് രണ്ടെണ്ണം വെച്ച് അങ്ങ് വെച്ച് കൊടുത്തേക്കാം. ഇത്തിരി കുഞ്ഞു തൈകളുമായിപ്പോയി. കുഞ്ഞു തൈകളും കൂടെ കൂടെ നിൽക്കട്ടെ. ഇങ്ങനെ അങ്ങ് നട്ട് കൊടുത്താൽ മതി. നമ്മുടെ പരിചരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കായ്കളും പൂക്കളും ഒക്കെ പിടിക്കുകയുള്ളൂ കേട്ടോ. ഓരോവിധ വളങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കണം. അല്ലാതെ കുറച്ച് വളം ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളത് നോക്കാതിരുന്നാലൊന്നും നമുക്ക് കായൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് നമ്മുടെ നിരീക്ഷണം എപ്പോഴും വേണം. അതുപോലെ തന്നെ മഴയില്ലെങ്കിൽ രാവിലെയും വൈകിട്ടും വെള്ളം കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ കൃഷി വിജയിക്കുകയുള്ളൂ. ഇതാ ഞാനിപ്പോൾ എൻ്റെ ഈ കത്രികയുടെ ചുവട്ടിലേക്ക് ബാക്കി സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സ്യൂഡോമോണസൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ചെടികളിൽ പെട്ടെന്നുണ്ടാകുന്ന വാട്ടം തടയാനായിട്ട് നമ്മൾക്ക് സഹായകമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളൊക്കെ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുവാനും നല്ല വണ്ണം സഹായിക്കുന്ന ഒന്നാണ് സ്യൂഡോമോണസ് ലായനി. ഞാൻ ഇടയ്ക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നിങ്ങളും ഇതുപോലൊക്കെ പരിചരണം നിങ്ങളുടെ പച്ചക്കറി ചെടികൾക്കും കൊടുത്താൽ നിങ്ങൾക്കും കടയിൽ നിന്നൊന്നും പച്ചക്കറി വാങ്ങിക്കാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാം കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് തന്നെയല്ല കേട്ടോ, ഈ കത്രികയുടെ ചുവട് വേറെയും ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. അത് നമ്മൾ മാറ്റി വച്ചിരിക്കുന്നതാണ്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതിലും ഇതുപോലെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ചുവട് കത്തിരി. ഇതാ ഇതിലും കണ്ടോ കായ്കൾ പിടിച്ചേക്കുന്നുണ്ടോ. ഇങ്ങനെ കുലയായിട്ടുണ്ടാകുന്ന വിഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ഇവിടെയെല്ലാം കണ്ടോ കിടക്കുന്നേ.
ഇത് വേറൊരു ചുവടാണേ. ഇതെല്ലാം പോയതായിരുന്നു, ഞാൻ കട്ട് ചെയ്ത് വിട്ടതാണ്. ഇങ്ങനെ നമ്മൾ പോയ വഴുതനയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അത് നല്ല ആരോഗ്യത്തോടെ കയറി വരികയും നമ്മൾ വളമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടം പോലെ കായ്ഫലമൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.